ഞാൻ ആക്ച്വലി കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു സിനിമ തിയേറ്ററിൽ പോയി കാണുന്നത്. ലൂസിഫർ ആയിരുന്നു.
ലൂസിഫറാണ്. ആ,
അപ്പൊ ഫ്രഷ് ആയിട്ട് ഞാൻ ഈ പാട്ട് കേൾക്കുവാണ്. ഒ- ഒരിക്കലും ഒരു മലയാളിയാണ് പാടി എന്നുള്ളതൊന്നും മനസ്സിലായിട്ടില്ല, ഒരിക്കലും ചേച്ചിയാണെന്നും തോന്നിയിട്ടില്ല. എങ്ങനെയായിരുന്നു ശരിക്കും ഇങ്ങനെ ഒരു ഒരു എക്സ്ട്രീം ഡിഫറെന്റ് ട്രാൻസ്ഫോർമേഷൻ ആണ് വോയിസിൽ? ആ ഒരു യാത്രയെ പറ്റി ഒന്ന് പറയൂ.
ആക്ച്വലി കോമഡിയാണ്. ഇതിന്റെ കോള് വന്ന സമയത്ത് ആ, ഞാൻ കാല് ഒടിഞ്ഞിരിക്കുക. അപ്പോൾ അങ്ങനെ ഒരു വീഴ്ചയ്ക്ക് ശേഷം കാലൊക്കെ നീട്ടി ബാൻഡേജൊക്കെ കെട്ടി ഇരിക്കുന്ന അവസ്ഥയിൽ ഇരിക്കുമ്പോഴാണ് ദീപകേട്ടൻ വിളിക്കണേ. അപ്പം ആ, ദീപകേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, ആം, ഒരു പാട്ട് പാടാനുണ്ട്, എപ്പോഴാണ് ഫ്രീ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാനിങ്ങനെ ആ, എനിക്ക് അനങ്ങാൻ വയ്യാണ്ടിരിക്കുക, ഡോക്ടർ റെസ്റ്റ് പറഞ്ഞേക്ക, കാലൊടിഞ്ഞിരിക്കുക. അപ്പൊ പുള്ളി പറഞ്ഞു, ആണോ, ആ എന്നാ കുഴപ്പമില്ല, നമുക്കെന്നാ പിന്നെ നോക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ ഏതാ ഫിലിം എന്ന് ചോദിച്ചു.
ഉം.
അപ്പൊ പറഞ്ഞു, നമ്മുടെ ആ, പുതിയ ഫിലിമില്ലേ ലാലേട്ടന്റെ പൃഥ്വിരാജ് ഡയറക്റ്റ് ചെയ്യണ ലൂസിഫർ. അപ്പൊ അല്ല അല്ല ചേട്ടാ വെക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ
അയ്യോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അയ്യോ, എനിക്ക് മു- വീണിരുന്നു, പക്ഷെ ഇപ്പൊ അനങ്ങുന്നതിന് കുഴപ്പമില്ല.
ഇപ്പൊ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ലാന്ന്. അപ്പൊ പുള്ളി പറഞ്ഞു ഹിന്ദി ആണെന്ന് പറഞ്ഞപ്പോ എനിക്ക് ഒന്നും കൂടെ ആവേശമായി. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ വരാം എന്ന് പറഞ്ഞു.
ആവേശം.
എന്നിട്ട് പോയി അവിടെ ചെന്ന് പാട്ട് ആ, പഠിച്ചു. ഞാൻ ഇരുന്നാ പാടിയത്, ഇരുന്ന് കാലൊക്കെ നീട്ടി വെച്ചിരുന്നിട്ടാണ് പാടിയത്. അപ്പൊ അങ്ങനെ പാടി ആ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു.